കൊല്ലം കോർപ്പറേഷൻ മണക്കാട് ദേവിവിലാസം എൽ പി സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പഠനോപകരണങ്ങളും സ്കൂൾ യൂണിഫോമും വിതരണം ചെയ്തു. ജീവകാരുണ്യ പ്രവർത്തകരും പൂർവ്വ വിദ്യാർത്ഥികളും സന്നദ്ധ സേവന സംഘടനകളും സംയുക്തമായാണ് വിതരണം ചെയ്തത്.
ചടങ്ങിൽ P T A president L Prasad അധ്യക്ഷനായിരുന്നു. സ്കൂൾ പ്രഥമാധ്യാപിക പി കെ പ്രീത സ്വാഗതം പറഞ്ഞു. കൊട്ടിയം റോട്ടറി ക്ലബ് പ്രസിഡന്റ് ഷിബു റാവുത്തർ മുഖ്യപ്രഭാഷണവും എം കെ ലുക്കുമാൻ, ബി സുകുമാരൻ എന്നിവർ ആശംസകളും അർപ്പിച്ചു. വിശിഷ്ടാതിഥികൾ ചേർന്ന് കുട്ടികൾക്ക് പഠനോപകരണങ്ങളും യൂണിഫോമുകളും വിതരണം ചെയ്തു.
റാവുത്തർ ഈ വർഷം ഞങ്ങളുടെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഒഴിയുകയാണ്. ഈ മാസം മുപ്പത്തി ഒന്നാം തീയതി വരെ ഉള്ളു. അപ്പോൾ അദ്ദേഹം അടുത്ത വർഷത്തെ ഒരു വലിയ അസൈൻമെന്റിൽ കയറി പോയിരിക്കുകയാണ്. അദ്ദേഹം ഡിസ്ട്രിക്റ്റിന്റെ, ഞങ്ങളുടെ ഡിസ്ട്രിക്റ്റിന്റെ രണ്ട് മൂന്നാലഞ്ച് ജില്ല.
പത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. ആ പത്രത്തിന്റെ കളിക്കുടുക്കയിൽ അവരുടെ ഏറ്റവും നമുക്ക് പ്രധാനപ്പെട്ട ഒരു പുസ്തകങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. ബാലരമ, പിന്നെ മാജിക് ഫോർട്ട് എന്ന് പറഞ്ഞൊരു പുസ്തകം. അതൊക്കെ ഒരുപാട് പഠിക്കാനുള്ളതാണ്. പഠിക്കാനും വരയ്ക്കാനും ഒക്കെ ഉള്ള ഒരുപാട് പുസ്തകങ്ങൾ നിങ്ങൾക്ക് നമുക്ക് തന്നിട്ടുണ്ട്.
സ്കൂൾ സ്റ്റാഫ് സെക്രട്ടറി എസ് ഷംല നന്ദി പറഞ്ഞു. അധ്യാപകരായ ദിവ്യ ചന്ദ്രൻ, സീമ, ശ്രീജയ, രേഖ, സുമി, ഷംല, രാഖി, പി ടി എ ഭാരവാഹികൾ, രക്ഷകർത്താക്കൾ എന്നിവർ പങ്കെടുത്തു. News bureau, Kottiyam.